ഗുണനിലവാരമുള്ള സേവനവും സാമൂഹിക ദൗത്യവും ഇഴകിച്ചേർന്ന ആതുരാലയമായി ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ രാജഗിരി ആശുപത്രിക്ക് കഴിഞ്ഞുവെന്ന് പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose. Rajagiri ആശുപത്രിയുടെ 10ാം വാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പകർന്ന സാമൂഹ്യ സേവനത്തിന്റെ പാഠം ഉൾക്കൊള്ളുന്നതാണ് രാജഗിരി ആശുപത്രിയുടെ മുഖമുദ്രയെന്ന് CV Anand Bose പറഞ്ഞു. 10ാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരുങ്ങുന്ന ആശുപത്രിയുടെ നാലാമത്തെ ടവറിന്റെ ശിലാസ്ഥാപനവും ഗവർണർ നിർവഹിച്ചു. പുതിയ ബ്ലോക്കിൽ പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്നത് രാജഗിരിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നതെന്നും ഗവർണർ പറഞ്ഞു.
രോഗിയുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട്, രോഗിയുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ചികിത്സ നൽകുന്ന ഈ സമ്പ്രദായം, അതും ആജീവനാന്തം. അദ്ദേഹം പറയുകയുണ്ടായി, കേട്ടപ്പോൾ കോരിത്തരിച്ചു പോയി. നിർധനനായ ഒരു രോഗി പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ വന്നാൽ അവൻ്റെ അവസാന നിമിഷം വരെ അവൻ്റെ കാര്യം നോക്കുമെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ഒരു വലിയ വലിയ ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്.
സഹന ജീവിതത്തിന് അനന്തമായ പരിചരണം എന്ന പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ സന്ദേശ ഫലകം ഗവർണറുടെ പത്നി ലക്ഷ്മി ആനന്ദ് ബോസ് അനാവരണം ചെയ്തു. ആരോഗ്യ സംരക്ഷണത്തിന്റെ കേന്ദ്രമായി കൊച്ചി വളർന്നപ്പോൾ ആഗോള ഭൂപടത്തിൽ രാജഗിരിക്കും സ്ഥാനം നേടാനായത് നേട്ടമായി കാണുന്നുവെന്ന് ആശുപത്രി എക്സിക്യൂട്ടീവ് ഡയറക്ടറും CEOയുമായ ഫാദർ ജോൺസൺ വാഴപ്പള്ളി CMI പറഞ്ഞു. 6 നിലകളിലായി ഒരുങ്ങുന്ന പുതിയ ബ്ലോക്കിൽ നിർധനരായ രോഗികൾക്ക് ആവശ്യമെങ്കിൽ കിടത്താനുള്ള സാന്ത്വന ചികിത്സ സൗജന്യമായി നൽകാനാകുന്ന വിധത്തിലാണ് പാലിയേറ്റീവ് സെന്റർ ഒരുക്കിയിരിക്കുന്നത്. രാജഗിരി ആശുപത്രി medical director doctor Jiji Kuruttukulam, advisory board അംഗം CI Venugopal C Govind, nursing director doctor Elizabeth David എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.